അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എജുസി മദ്രസ പഠന സഹായ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നമുക്ക് ഓപ്പണായി വരിക. ഇതിൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മദ്രസ, ട്യൂഷൻ ഇങ്ങനെ രണ്ട് ഓപ്ഷനുകൾ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ മദ്രസ എന്നുള്ള ഈ ഒരു ഫോൾഡർ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, മദ്രസ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അക്കാഡമി, ക്ലാസ് റൂം, ഖുർആന്, ദിക്ർ ദുവ, ലൈബ്രറി, ഹിസ്റ്ററി, ക്ലാസ് ടെസ്റ്റ്, ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഇതിൽ അക്കാഡമി എന്ന് പറയുന്ന ഈ ആദ്യത്തെ ഓപ്ഷൻ, ഇത് ക്യാഷ് അടിച്ച് ഉപയോഗിക്കുന്ന ഓപ്ഷനാണ്. ഇതിൽ മദ്രസ വിദ്യാർത്ഥികൾക്ക്, അധ്യാപകർക്കല്ല വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. പ്രത്യേകിച്ച് എക്സാം ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസുകൾ അതൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ അക്കാഡമി എന്ന് പറയുന്ന ഫോൾഡറിനെ കുറിച്ച് വിശദമായിട്ട് നമുക്ക് പറയാം. ഇവിടെ നമുക്ക് ക്ലാസ് റൂം എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഈ ക്ലാസ് റൂം മുതലുള്ള താഴോട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഈ ക്ലാസ് റൂം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണിക്കുന്നത് ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയിരിക്കും. ഓക്കെ, ഇവിടെ ഞാൻ നേരത്തെ പന്ത്രണ്ട് ക്ലാസ്സുകൾ സെലക്ട് ചെയ്തതുകൊണ്ട് ഇവിടെ നമുക്ക് എല്ലാ ക്ലാസ്സുകളും കാണാം. ഇവിടെ ഏറ്റവും മുകളിൽ മൂന്ന് ടൂൾ ബാർ കാണുന്നുണ്ട്. ക്ലാസ്, തഫ്ഹീം, ഹാദ ബേറ്റി ഇങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ ഞാൻ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ക്ലാസ് നമുക്ക് ചേഞ്ച് ആക്കി കൊടുക്കാം. ഇവിടെ ഞാൻ മൂന്നാം ക്ലാസ് കൊടുക്കുന്നു. മൂന്നാം ക്ലാസ് കൊടുക്കുമ്പോൾ ഇവിടെ മൂന്ന് ഫിഖ്ഹ്, ആദ്യത്തെ നിസ്കാരം, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ ഏറ്റവും മുകളിൽ ടൂൾ ബാർ കാണുന്നില്ലേ? അപ്പോൾ ഇവിടൊക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ ഓപ്ഷനുകൾ വരും. ക്ലാസ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ക്ലാസ്സുകൾ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുകളായിരിക്കും നമുക്ക് വരിക. അതുപോലെ തന്നെ ഈ ഫിഖ്ഹ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള ഓരോ സബ്ജക്റ്റുകളും നമുക്ക് താഴെ കാണാൻ പറ്റും. ഫിഖ്ഹ്, തജ്വീദ്, താരീഖ്, ഓരോ ക്ലാസ്സിൻ്റെ വ്യത്യസ്ത രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ആദ്യത്തെ നിസ്കാരം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫിഖ്ഹിലെ, ഇവിടെ നമ്മൾ ഫിഖ്ഹാണ് ഓപ്പൺ ചെയ്തത്, അതുകൊണ്ട് തന്നെ ഫിഖ്ഹിലുള്ള എല്ലാ ചാപ്റ്ററുകളും നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഫോ ഈ മുകളിലുള്ള ഓരോ ടൂളുകൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ റൗണ്ടിൽ ഇങ്ങനെ ചുവപ്പ് ലൈറ്റുന്നത് കത്തുന്നത് കാണാം. അത് കത്തുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് ആവട്ടെ, ക്ലാസ് ആവട്ടെ, ചാപ്റ്റർ ആവട്ടെ, അത് ചേഞ്ച് ചെയ്യാനുള്ള ചെറിയൊരു ടൈമിംഗ് ആണ്. ആ ടൈമിങ് കഴിഞ്ഞാൽ അതിൻ്റെ താഴ്ഭാഗത്ത് കൊടുത്തിരിക്കുന്ന guide, Q A, mock test, exam corner എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, അതൊക്കെ നമുക്ക് ചേഞ്ചായി വരും. ഓരോ പാഠത്തിൻ്റെ നമുക്ക് വ്യത്യസ്തമായിട്ട് കിട്ടും. ഇവിടെ മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ ആദ്യത്തെ നിസ്കാരം എന്നുള്ള പാഠത്തിലുള്ള ഗൈഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗൈഡ് നമുക്ക് കാണാം. ഓക്കെ, അതിലുള്ള അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മൾക്കുണ്ട്. ഇത് രണ്ട് മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ ക്ലാസ്സിൻ്റെയും നമുക്ക് അവൈലബിൾ ആണ്.
പിന്നീട് നമുക്ക് ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് തെദ്രീബാത്ത് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഈ തെദ്രീബാത്തുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നമുക്കിവിടെ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ചോദ്യങ്ങൾ മാത്രമേ ഇവിടെ കാണിക്കുന്നുള്ളൂ അല്ലേ, നിസ്കാരത്തിൻ്റെ സമയം. പക്ഷേ ആ നിസ്കാരത്തിൻ്റെ സമയം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അതിൻ്റെ താഴ്ഭാഗത്തെ നമുക്ക് ഉത്തരങ്ങളും കൂടി കാണാൻ പറ്റും. ഓക്കെ, അങ്ങനെ എല്ലാ പാഠത്തിൻ്റെ തെദ്രീബാത്തുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇനി അതിന് താഴെ മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പാഠവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഗെയിം രൂപത്തിൽ കളിച്ച് പഠിക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ പിന്നെ പത്തോളം ചോദ്യങ്ങളുണ്ടാവും. ഏറ്റവും മുകളിൽ നമുക്ക് ഇവിടെ കാണാം ടൈം ഔട്ട് കാണിക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് ചോദ്യങ്ങൾ നമ്മൾ ചോദ്യങ്ങൾ വായിക്കുക. അതിൻ്റെ നേരെ താഴെ മൂന്ന് നാല് ഓപ്ഷനുകളുണ്ട്. ഈ ചോദ്യം വായിച്ചിട്ട് ഏതാണ് ശരി എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള ഏതാണ് ആൻസറുകൾ നമുക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കൊടുത്താൽ അടുത്ത ചോദ്യം വരും. അങ്ങനെ ഏറ്റവും അവസാനം പത്ത് ചോദ്യങ്ങൾ കഴിഞ്ഞാൽ സബ്മിറ്റ് എക്സാം അടിക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ സ്കോറുകളും ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഒന്നും സെലക്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇവിടെ ഔട്ട് ഓഫ് ടെന്നിൽ എനിക്ക് സീറോ ആണുള്ളത്. ഇനി നമുക്ക് കളിക്കുന്നതിനനുസരിച്ച് നമുക്കവിടെ മാർക്കുകൾ ലഭിക്കും. പിന്നീട് നമുക്ക് കാണിക്കുന്നത് ബാക്കോട്ട് അടിച്ച് കഴിഞ്ഞാൽ ഈ എക്സാം കോർണർ എന്ന് പറയുന്ന അവസാനത്തെ ഒരു ഓപ്ഷൻ, ഇവിടെ അവസാനം ഒരു എക്സാം കോർണർ എന്ന് പറയുന്നൊരു ഭാഗം അല്ലേ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ നിങ്ങൾ കണ്ടില്ലേ ഹാഫ് ഇയർലി എന്ന് കാണി കാണിക്കുന്നുണ്ട് ഇവിടെ. ഇത് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്വാർട്ടർലി ആക്കാം, ഫൈനൽ ഇയറിലേക്കൊക്കെ നമുക്കിത് ചേഞ്ച് വരുത്താം. ഓക്കെ, നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. അവിടെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ നമുക്ക് കഴിഞ്ഞ വർഷം ഈ അരക്കൊല്ല പരീക്ഷ കഴിഞ്ഞിരുന്ന ടൈം ടേബിളുകൾ കാണിക്കുന്നുണ്ട്. മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും ഇതിൻ്റെ താഴെ കാണിക്കുന്നുണ്ട്. ഈ ചോദ്യ പേപ്പർ നിങ്ങൾക്ക് വായിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം അതിൽ ക്ലിക്ക് ചെയ്താൽ അത് നമുക്ക് സൂമായിട്ട് വരും. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്തിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ക്ലാസ് റൂം എന്ന് പറയുന്ന ഭാഗത്തിലുള്ളത്. ഒന്നാം ക്ലാസ്സിൻ്റെ കുട്ടികൾക്ക് വ്യത്യസ്ത രീതിയിലുള്ള ഗെയിമുകളാണ് ഇതിലുള്ളത്. പിന്നീട് ഖുർആൻ എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ രണ്ട് ഇൻ്റർനാഷണൽ വെബ്സൈറ്റുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ദിക്ർ ദുആ എന്നുള്ളിടത്ത് നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ക്ലാസ് ടെസ്റ്റ് എന്ന് പറയുന്നത് അധ്യാപകർക്ക് എക്സാം നടത്തുവാനും കുട്ടികൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാനുള്ള ഭാഗങ്ങളാണ്. അതിൻ്റെയൊക്കെ വീഡിയോകൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒരുപാട് ഉപകാരമുള്ളൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങളെ കൂട്ടുകാരിലേക്കും അതുപോലെ തന്നെ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.